നമ്മുടെ സമൂഹത്തിൽ സാധാരണ നിലയിൽ നാം കാണാതെ പോയ ആളുകളെ കണ്ടെത്തിയ ഒരു നേതൃത്വമുണ്ട്. ഒരു കരുതൽ രൂപമായി സഭയിലും സമൂഹത്തിലും ഈ മുഖ്യധാരയിൽപ്പെടാത്ത ആളുകളുടെ ഇടയിലും ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു തേജോമയമായി അരൂപമായിട്ട് നിൽക്കുന്നു. അത് അദ്ദേഹം പുലർത്തി വന്ന ജീവിത വീക്ഷണത്തിന്റെ, അദ്ദേഹത്തിലൂടെ ശ്രദ്ധേയമായ ഒരു ജീവിത ദർശനത്തിന്റെ നേർക്കാഴ്ചയാണ്. അങ്ങനെ ഒരു നേതൃത്വം നമുക്ക് നമ്മുടെ മനുഷ്യ സമൂഹത്തിൽ നഷ്ടമാകുമ്പോൾ നമുക്കുണ്ടായ ഒരു വേദനയും ഈ നിമിഷങ്ങളിൽ ആ വലിയ മനുഷ്യൻ കാട്ടിയ മാതൃകാപരമായ സമർപ്പണത്തെക്കുറിച്ചുള്ള നന്മ പങ്കുവയ്ക്കലുമൊക്കെയാണ് സ്വാഭാവികമായി വരിക. ഫ്രാൻസിസ് മാർപ്പാപ്പായെ വ്യക്തിപരമായി അടുത്തറിയുന്നതിന് 2013 മുതൽ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിനു മുൻപ് വ്യക്തിപരമായി അങ്ങനെ ഒരു വലിയ അടുപ്പത്തിലുള്ള ഒരാളായിരുന്നില്ല. 2013 ഞങ്ങൾ ഒരുമിച്ച് പുതിയ മാർപ്പാപ്പായെ എലക്ട് ചെയ്യുന്നതിന് വേണ്ടി താമസിച്ച അദ്ദേഹത്തിൻ്റെ മുറിയുടെ 2 മുറി കഴിഞ്ഞാണ് എൻ്റെ മുറി, എനിക്ക് കിട്ടിയ മുറി. ഞങ്ങൾക്ക് കിട്ടുന്ന മുറികളത് ലോട്ടെടുത്താണ് തീരുമാനിക്കുക. അങ്ങനെ കിട്ടിയതാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും എല്ലാവർക്കും താമസ സൗകര്യം. ആ സമയത്ത് മുതൽ ആരംഭിച്ച ഒരു സൗഹൃദം, സ്നേഹം വളരെ നല്ല നമ്മുടെ ഭാരത സംസ്കാരത്തെയും ഭാരതത്തിൻ്റെ ഒരു ഐഡന്റിറ്റിയെയും ഒക്കെ വളരെ ബഹുമാനിക്കുന്ന ഒരു മാർപ്പാപ്പായായി കാണുന്നതിന് സാധിച്ച ഒരവസ്ഥയിൽ വരെ ആ ബന്ധം നീണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നമ്മുടെ ദേശത്തോടുള്ള മതിപ്പ് വ്യക്തിപരമായി എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടേത് വലിയ ഒരു സംസ്കാരമാണെന്നും നമ്മുടേത് പരിഗണിക്കപ്പെടേണ്ട ഒരു രാജ്യമാണെന്നുമൊക്കെ പിതാവ് എപ്പോഴും ശ്രദ്ധയോടുകൂടി ഓർമ്മിച്ചിരുന്നു. കത്തോലിക്ക സഭയെ സംബന്ധിച്ച് പിതാവിൻ്റെ നേതൃത്വം ഒരു സവിശേഷമായ നേതൃത്വമായിരുന്നു. സുവിശേഷം വീണ്ടും വായിക്കാനും സുവിശേഷത്തിലെ യേശുവിനെ നേരിട്ട് അടുത്ത് കാണാനും ഉള്ള ഒരു പരിശ്രമമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ നിരന്തരമായി സഭാമക്കൾക്ക് നൽകിയിരുന്ന ഉപദേശം. നിങ്ങൾ കണ്ടുമുട്ടിയതിനേക്കാൾ ആഴത്തിലുള്ള ചില കാര്യങ്ങൾ സുവിശേഷത്തിലുണ്ട്, അത് കാണണം. അപ്പൊ സഭയ്ക്ക് ഒരു വലിയ നേതൃത്വവും വെല്ലുവിളിയും അദ്ദേഹം നൽകിയിരുന്നു. പൊതുസമൂഹത്തിൽ അദ്ദേഹത്തിന്റെ നേതൃത്വം വളരെ ഇക്കാലത്ത് വിഭജിതമാകുന്ന ഒരു സമൂഹത്തിന്റെ മധ്യേ അദ്ദേഹം ഒരു ഐക്യത്തിന്റെ രൂപമായി എപ്പോഴും പ്രവർത്തിച്ചിരുന്നു. അതോടൊപ്പം രണ്ട് വലിയ സമ്മേളനങ്ങളിൽ, പ്രത്യേകിച്ച് UAE നടന്ന, അബുദാബിയിൽ നടന്ന മതാന്തര സംവാദങ്ങളിൽ സംബന്ധിക്കുന്നതിനൊക്കെ ഇടയായിട്ടുണ്ട്. ഫ്രത്തേള്ളി തൂത്തി, നാം എല്ലാവരും സഹോദരങ്ങളാണ് എന്ന തലക്കെട്ടിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ എഴുതിയ വളരെ പ്രഖ്യാതമായ അപ്പസ്തോലിക ലേഖനങ്ങളുണ്ട്, പ്രബോധനമുണ്ട്. ഒരു തലക്കെട്ടിന്റെ പ്രത്യേകത മാത്രമല്ല, മനുഷ്യ സമീപനത്തിന്റെ പ്രത്യേകതയാണ് ആ തലക്കെട്ടിനെ അങ്ങനെയാക്കിയത്. നാം എല്ലാവരും സഹോദരങ്ങൾ. അങ്ങനെ ഒരു പുസ്തകത്തിന്റെ ഒരു പേരായി ഇട്ടു എന്ന് മാത്രമല്ല, അത് നമ്മുടെ സമൂഹ മനസാക്ഷിയെ ഉണർത്തുന്ന ഒരു സമീപനമായി ജീവിക്കണം എന്നത് പൊതുസമൂഹത്തോട് അദ്ദേഹം നൽകി. ഭൂമിയെക്കുറിച്ച് നൽകിയിട്ടുള്ള വലിയ ഒരു കാഴ്ചപ്പാട് അദ്ദേഹത്തിന്റെ ലൗദാത്തോസി എന്ന വലിയ ലേഖനത്തിൽ വന്നിട്ടുണ്ട്. ഭൂമിയെ ബഹുമാനിക്കുന്ന, ഭൂമിയെ കരുതുന്ന, ഭൂമിയെ അമ്മയായി പരിഗണിക്കുന്ന ഒരു സമീപനം. മൂന്നാമത്തെ ഒരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അദ്ദേഹത്തിന്റെ പാവങ്ങളോടുള്ള പരിഗണനയാണ്. നമുക്ക് മുൻകൂട്ടി സങ്കല്പിക്കാനാവാത്ത ചില പ്രോട്ടോകോളുകൾ ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ പലപ്പോഴും പ്രകടമാക്കിയിട്ടുണ്ട്. വളരെ ഹൃദ്യമാണ് അദ്ദേഹത്തോടുള്ള സംസാരം, ഇടപെടൽ. അവിടെ മറ്റ് ഫോർമാലിറ്റികളൊക്കെ മാറ്റിവെച്ചാണ് അദ്ദേഹം സംസാരിക്കുക. അദ്ദേഹത്തിന്റെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ, ഇപ്പോൾ അദ്ദേഹം അടുത്ത കാലത്ത് വീൽ ചെയർ ഉപയോഗിക്കുന്നെങ്കിലും അതിനു മുൻപ് അദ്ദേഹത്തെ കണ്ടിട്ട് മുറിയിൽ നിന്ന് പുറത്തു വരുമ്പോൾ പരിശുദ്ധ പിതാവ് കൂട്ടത്തിൽ വരും. രണ്ടാം പ്രാവശ്യം ഞാൻ കാണാൻ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു, പിതാവ് വരരുത്, ലിഫ്റ്റിലേക്ക് നടന്നു വരികയാണ് നമ്മളെ യാത്രയാക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞത് പിതാവ് വരേണ്ട കാര്യമില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞല്ല, എനിക്ക് വരണം. അപ്പൊ അദ്ദേഹത്തിന് is a man of humour. അപ്പൊ അദ്ദേഹം പറയും, രണ്ട് കാര്യം കൊണ്ടാണ് ഞാൻ ലിഫ്റ്റ് വരെ വന്ന് യാത്രയാക്കുന്നത്. ഒന്ന്, എന്നെ കാണാൻ വന്നയാളെ തിരിച്ചുപോയി എന്ന് ഉറപ്പാക്കണം. അദ്ദേഹം കൂട്ടിച്ചേർത്ത് പറയും, വരുന്നവരൊന്നും ഇവിടുന്നൊന്നും എടുത്തുകൊണ്ട് പോകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തണം. Is a man of humour. അത് ഞാനൊരു കർദിനാൾ എന്ന നിലയിൽ കാണിക്കുന്ന ഒരു സ്നേഹം എന്നത് സ്വാഭാവികമായി നിങ്ങൾ കരുതും. എന്നാൽ ഒരു സാധാരണ മനുഷ്യൻ ചെന്നാലും ഫ്രാൻസിസ് മാർപ്പാപ്പ ലിഫ്റ്റിൽ കൊണ്ട് യാത്രയാക്കിയിട്ടേ തിരികെ പോവുകയുള്ളൂ. ഇതൊരു സാധാരണ ഒരു ക്രമമല്ല ഒരു മാർപ്പാപ്പായെ സംബന്ധിച്ച്.
നമ്മുടെ സഭാപിതാക്കന്മാർ, ഈ ഓർത്തഡോക്സ് സഭയിലെയൊക്കെ പാത്രിക്കീസ്മാരും കാതോലിക്കമാരൊക്കെ അവിടെ റോമിൽ ചെന്നപ്പോൾ അവര് പങ്കുവച്ചിട്ടുള്ള അത്ഭുതപ്പെടുത്തിയ കാര്യം, എയർപോർട്ടിലേക്ക് പോകാൻ ഇവര് അതിരാവിലെ റെഡിയായി നിൽക്കുമ്പോൾ ഇവർ പോകുന്ന സ്ഥലത്തെ ലിഫ്റ്റിന്റെ വാതുക്കൽ ഫ്രാൻസിസ് പാപ്പ ഉണ്ടാകും നല്ല യാത്ര ആശംസിക്കാൻ. ഒരു കീഴ്വഴക്കം അങ്ങനെ സാധാരണ അവിടെ ഇല്ല. പക്ഷെ ഫ്രാൻസിസ് പാപ്പ അതിനെ അതിജീവിക്കുന്ന ഒരു ബന്ധത്തിന്റെ ഉടമയായി. പാവപ്പെട്ട മനുഷ്യരോട് കാട്ടിയിട്ടുള്ള സ്നേഹവും വാത്സല്യവും. ഞാനൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. എന്നെ അന്നും ഇന്നും അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യം, 2013 മാർപ്പാപ്പയായി അദ്ദേഹത്തെ ഞാൻ ഉൾപ്പെടുന്ന ഈ കോൺക്ലേവ് അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുമ്പോൾ വിനയാന്വിതനായി അദ്ദേഹം അത് സ്വീകരിക്കുന്നു. എന്ത് പേരാണ് സ്വീകരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അസീസിയിലെ ഫ്രാൻസിസ് എന്ന് പറയുന്നു. അതിനുശേഷം ജനാൽക്കൽ വന്ന് ലോകത്തെ അഭിസംബോധന ചെയ്യുന്നു. അന്നു മുതൽ ഇന്ന് വരെ ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ ജന്മനാട്ടിൽ ഒരിക്കൽ പോലും സന്ദർശനത്തിന് പോയിട്ടില്ല. ഞാൻ ഒന്നിലധികം തവണ പാപ്പയോട് ചോദിച്ചിട്ടുണ്ട്, എന്നാണ് നാട്ടിൽ പോകുന്നത്, ബ്യൂണസ് അയേഴ്സിൽ എന്നാണ് വിസിറ്റ്. അദ്ദേഹം പറയും, എന്നോട് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം, നമുക്ക് സമയമുണ്ട് എന്ന് പറയും. അദ്ദേഹം നാട്ടിൽ പോയിട്ടില്ല എന്ന് ഒരു കാര്യം പറയാനല്ല ഞാൻ ഉദ്ദേശിച്ചത്. അദ്ദേഹത്തിൻ്റെ ആത്മീയത നമ്മുടെ സാധാരണ അളവുകോല് കൊണ്ട് അളന്നാൽ ലഭിക്കാത്ത ഒരാത്മീയതയാണ്. ആരാണ് ഇഷ്ടപ്പെടാത്തത്? മാർപ്പാപ്പയായതിനു ശേഷം സ്വന്തം നാട്ടിൽ പോയി എല്ലാവരെയും കണ്ട് താൻ താമസിച്ച മുറിയിലൊന്ന് കയറി അവിടെ എന്തെങ്കിലും ഇനി എടുക്കാനുണ്ടോ, അവിടെ വയ്ക്കാനുണ്ടോ എന്നൊന്ന് സാധാരണ ഒരു മാനുഷിക ഒരു ചിന്ത ആർക്കാണ് വരാത്തത്? ഫ്രാൻസിസ് മാർപ്പാപ്പ താൻ ജനിച്ച സ്ഥലത്തേക്ക് അങ്ങനെ ഒരു ഉദ്വേഗമോ ആകാംക്ഷയോ അമിതമായ താല്പര്യമോ പ്രകടിപ്പിച്ച് അദ്ദേഹം പോയിട്ടില്ല. അതെന്നെ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഈ മരണശേഷം എന്നെ അത്ഭുതപ്പെടുത്തുന്നു. Is a man of difference. വ്യത്യാസങ്ങളുടെ ഒരു ആത്മീയ മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗത്തിൽ കേരളത്തിലെ കത്തോലിക്ക സഭയുടെ നാമത്തിൽ കേരള കാത്തലിക് ബിഷപ്സ് കൗൺസിൽ എൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ സഭയുടെ ഈ നിമിഷങ്ങളിലെ പ്രാർത്ഥനയും അനുശോചനവും ഞാൻ അറിയിക്കുന്നു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പ്രാർത്ഥനാപൂർവമായ അനുശോചനവും ബന്ധവും അറിയിക്കുന്നു. ഈ പിതാവിനെ നൽകിയ ദൈവത്തോട് നന്ദി പറയും.